മാപ്രാണം കോന്തിപുലത്ത് വഞ്ചി മറിഞ്ഞു. കുട്ടികളടക്കം നാലു പേരെ രക്ഷിച്ചു. കോന്തിപുലം പാടത്തെ വെള്ളക്കെട്ടിൽ വഞ്ചി മുങ്ങിയത്. അപകടത്തിൽപ്പെട്ട മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ നാലു പേരെ രക്ഷിച്ചു. കർഷക തൊഴിലാളിയായ മോഹനനാണ് ഇവരെ രക്ഷിച്ചത്. നെടുമ്പാൾ സ്വദേശി പറയംകുളമ്പ് രാജ്കുമാർ, മകൾ ആർഷ 11 വയസ്സ്, രാജ്കുമാറിന്റെ ഭാര്യ സഹോദരി മക്കളായ അനുപമ 15 വയസ്സ്, അഭിമന്യു 4 വയസ്സ് എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. ശനിയാഴ്ച രാവിലെ 10-ഓടെ കോന്തിപുലം പാടത്തെ മണ്ണെടുത്ത ആഴമേറിയ കുഴിയിലായിരുന്നു അപകടം. രാജ്കുമാറും കുട്ടികളും ഉൾപ്പെടെ ഏഴുപേരാണ് പാടത്തെത്തിയത്. മീൻപിടുത്തക്കാർ ഉപയോഗിക്കുന്ന ചെറിയ ഫൈബർ വഞ്ചിയിൽ മറുകരയിലേക്ക് കടക്കുന്നതിനിടയിലായിരുന്നു അപകടം. 15 അടിയിലേറെ താഴ്ചയുള്ള വെള്ളക്കെട്ടിന്റെ നടുഭാഗത്തെത്തിയപ്പോൾ കാറ്റിലുഴഞ്ഞ വഞ്ചി മറിഞ്ഞു. രാജ്കുമാറും കുട്ടികളും വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നത് കണ്ട് കരയിലിരുന്നവർ നിലവിളിച്ചു. ഈ സമയം തൊട്ടടുത്ത് വഞ്ചിയുമായി മീൻ പിടിക്കുകയായിരുന്നു നെടുമ്പാൾ സ്വദേശി ചെമ്പിരി മോഹനൻ പാഞ്ഞെത്തി മുങ്ങിപ്പോയ കുട്ടികളെയും രാജ്കുമാറിനെയും രക്ഷിച്ച് കരയ്ക്കെത്തിച്ചു. മോഹനന്റെ മനസ്സാന്നിധ്യം മൂലം ദുരന്തമാണ് ഒഴിവായത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് Irinjalakuda യിൽ നിന്നും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തിയിരുന്നു. 4.5 പതിറ്റാണ്ടായി കോന്തിപുലം പാടത്ത് നെൽകൃഷി ചെയ്യുന്ന കർഷകനാണ് 62-കാരനായ മോഹനൻ. രാവിലെ പാടത്തെ വെള്ളക്കെട്ടിൽ മീൻ പിടിക്കാൻ വല വീശിയ ശേഷം വിശ്രമിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. നാലുപേരെ സാഹസികമായി രക്ഷപ്പെടുത്തിയ മോഹനനെ കർഷക കൂട്ടായ്മയും നാട്ടുകാരും അഭിനന്ദിച്ചു.